ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ? 5000-ത്തോളം കുടുംബങ്ങൾ താമസിച്ച് ഇന്ന് വെറും 14 കുടുംബങ്ങൾ മാത്രം താമസിക്കുന്ന ഒരു അടിപൊളി ഗ്രാമം Moolakkad എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലേക്കുള്ള യാത്രയിലാട്ടോ. Ovali ഗ്രാമപഞ്ചായത്തിൽ പെട്ടിട്ടുള്ള ഒരു അടിപൊളി ഗ്രാമമാണ് Moolakkad. ഇന്നവിടെ ആൾതാമസമൊന്നുമില്ല. പോകുന്ന വഴി ഒരു 3-4 കിലോമീറ്ററോളം കാടിൻ്റെ ഉള്ളിലൂടെ വേണം പോകാൻ കേട്ടോ. അപ്പോൾ ആന, പുലി ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം അതുവഴി പോകാൻ. പോകുന്ന വഴിക്ക് തോട്ടത്തിലുള്ള ജോലിക്കാർ വിശ്രമത്തിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ തോട്ടത്തിൽ മരുന്നടി കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നു. ഒരു 4 കിലോമീറ്ററോളം മൂലക്കാട്ടിലേക്ക് പോകണം. അപ്പോൾ കുറച്ച് നേരം നമ്മൾ വണ്ടിയിൽ വന്നു. പിന്നെ നടക്കുകയാണ്, നല്ല സുഖമാണ്. നല്ല കാലാവസ്ഥ, ചൂടൊന്നുമില്ല. അപ്പോൾ നല്ല തണുത്തൊരു അന്തരീക്ഷം ആയതുകൊണ്ട് ഞാനും റഹ്മാനും ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എന്താ റഹ്മാനെ പറയാനുള്ളത്?
എന്താ നല്ല അടിപൊളി ക്ലൈമറ്റ്, എന്താ നല്ലൊരു ആംബിയൻസ് ആണ്, സൂപ്പർ ആംബിയൻസ് ആണ്.
ക്ലൈമറ്റ് അല്ലേ?
ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഇതിലെ വരണം, ഇങ്ങനെ നടന്നങ്ങനെ പോകണം, നല്ലൊരു ആംബിയൻസ് ആണ്.
കാരണം ചില ഭാഗങ്ങളൊക്കെ വളരെ മോശമായിട്ടാണ് കിടക്കുന്നത്. ഞങ്ങൾ ഒരു ഓട്ടോറിക്ഷയും അതുപോലെ തന്നെ ഒരു ബൈക്കിലാണ് പോയത് കേട്ടോ. ബക്രാക്കി റസാക്കും ബൈക്കിലിങ്ങനെ പോവുകയാണ്. ബക്രാക്ക എങ്ങനെയുണ്ട്? ഓഫ് റോഡ് പോകല്ലേ? നടക്കട്ടെ നടക്കട്ടെ. Moolakkad പോകുന്ന വഴിക്ക് ഇതുപോലെ ഒരുപാട് ചോല വെള്ളങ്ങൾ കാണാം. ഇത് മലയിൽ നിന്നും വരുന്ന വെള്ളാട്ടോ. പോകുന്ന വഴിക്ക് ഫുള്ള് കാപ്പിത്തോട്ടോ കാണാൻ കഴിയുന്നത്. കാപ്പിയൊക്കെ ഇങ്ങനെ പഴുത്ത് പാകമായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. കാപ്പിയൊക്കെ ഓരോരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ പറിച്ചും കൊണ്ട് നിൽക്കുന്നുണ്ട്. പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ച കേട്ടോ, ചെറിയൊരു പാലം, നല്ല ഭംഗിയുള്ളൊരു ഏരിയ.
ഒരു രക്ഷയില്ല.
ഇങ്ങോട്ട് നോക്കിയേ, നല്ല ഉരുളൻ കല്ലുകളാണ് ഈ ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നത്. ഈ ഒരു പാലത്തിന് ചെരിവ്, ഒരു ചെറിയൊരു ചെരിവ് കണ്ടു. ചെരിവാണോ മക്കളാക്കാതെ?
ഇത് ചെരുവാ, ഇത് ചെരുവാ. കാടക്ക് ബസ് പോണ പാലാണ്.
ആ Moolakkad ബസ് റൂട്ടാട്ടോ. ഇന്നും ഇതിലൂടെ ബസ് വരുന്നുണ്ട്. ബസ് വരികയാണെങ്കിൽ നമുക്ക് ആ കാഴ്ചയൊക്കെ കാണാം കേട്ടോ. ഇവിടെ ഇതുപോലുള്ള ഒരുപാട് പാലങ്ങളുണ്ട്. ഇതൊക്കെ ബ്രിട്ടീഷുകാരുടെ കാലത്തായിരിക്കും ഈ പാലങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂരിൽ നിന്നും തിരിഞ്ഞാണ് Ovali ഗ്രാമപഞ്ചായത്തിലേക്ക് വരിക. ഈ Ovali അത്യാവശ്യം ഗ്രാമങ്ങളുണ്ട് കേട്ടോ, ഒരുപാട് ഗ്രാമങ്ങളുണ്ട്. അതിൽ കൂടുതലും ഒരു എസ്റ്റേറ്റ് മേഖലകളാട്ടോ.
ഓരോ മരത്തിന്റെ വണ്ണം കണ്ടോ? ഈ 100 വർഷം പഴക്കം എന്ന് പറയുന്നത് കാറ്റാടിന്റെ ഒറിജിനൽ കളർ ഇതല്ല. 100 വർഷം കഴിയുമ്പോഴാണ് ഇത്ര കളർ കണ്ടെങ്കിൽ ഒരു റെഡ് മിക്സ് ആയിട്ട് വരും. പിന്നെ വേറൊന്ന് പറയാനുള്ളത്, മിക്കവാറും ഈ വീഡിയോ ക്ലാരിറ്റി കുറച്ച് കമ്മി ഉണ്ടാവും. അത് വീഡിയോ ക്യാമറൻ്റെ മോശം കൊണ്ടല്ല, മൊത്തത്തിൽ ഒരു മൂടൽ മഞ്ഞാണ്. പിന്നെ ഈ ഏരിയ ഒക്കെ കാണാൻ വരുന്നവരോട് പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഓഫ് റോഡ് ജീപ്പിൽ വരികയായിരിക്കും ഏറ്റവും നല്ലത്. കാറ്, ബൈക്ക്, ഓട്ടോറിക്ഷയൊക്കെ യാത്ര കുറച്ച് ബുദ്ധിമുട്ടാണ്. ഫോർ വീൽ വണ്ടി ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററായി. താറ് പോലുള്ള വണ്ടി.
പക്ഷെ ഞങ്ങൾ ഓട്ടോറിക്ഷ കൊണ്ടാണ് പോണ്ടേ.
ഞങ്ങൾ ഓട്ടോറിക്ഷയായിട്ടാണ്,
ഞങ്ങളെ ഡ്രൈവർ പറഞ്ഞാല് ഒരു സാഹസിക ഡ്രൈവറാണ്.
അതെ, ഞങ്ങൾ റിസ്ക് എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് ജീപ്പോ താറോ അങ്ങനെയുള്ള വണ്ടി കൊണ്ട് വരികയാണെങ്കിൽ നല്ല ഒരു യാത്രയായിപ്പോ.
പോകുന്ന വഴിക്ക് ഇതാ ഒരുപാട് കാട്ട് വന്യമൃഗങ്ങൾ വന്നിട്ടുള്ള ഒരു അടയാളം കേട്ടോ. ഒരുപാടുണ്ട്. ഇങ്ങനെ ഒരുപാട് അടയാളങ്ങൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ കഴിയും കേട്ടോ. പോകുന്ന വഴിക്ക് ഇത് എസ്റ്റേറ്റിന്റെ കീഴിലുള്ള ഒരു ബംഗ്ലാവാട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിന്റെ കാഴ്ചകൾ കാണാൻ. പക്ഷേ അതിന്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാനുള്ള അലൗഡില്ല. അതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് നമ്മൾ കയറുന്നില്ല. നല്ല അടിപൊളിയായിട്ട് ഒരു പൂച്ചെടി കാര്യങ്ങളൊക്കെ. സംഭവം ഈ ഒരു എസ്റ്റേറ്റിന്റെ കീഴിലുള്ള ബംഗ്ലാവുകളൊക്കെ നല്ല ഭംഗിയാണ്. കാരണം അങ്ങനെയാണ് അവർ ഒരുക്കി സെറ്റാക്കി വെക്കുക പൂച്ചെടികളും മറ്റൊക്കെ. ഇത് ഈ ബംഗ്ലാവിലേക്ക് പോകുന്ന ഒരു എൻട്രൻസ് ആട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് കാണാൻ നിങ്ങൾ പറയും. നല്ല ഭംഗിയുള്ളൊരു വ്യൂ തന്നെയാണ്. ആ ബംഗ്ലാവിൻ്റെ ഉൾവശമൊക്കെ അതിലും ഭംഗിയായിരിക്കും. പക്ഷെ അതിലേക്ക് നമുക്ക് കയറാനുള്ള അനുമതി ഇല്ല എന്നുള്ളതൊരു വിഷമമുള്ള കാര്യമാണ്. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, 5000 കുടുംബങ്ങളിൽ നിന്നും വെറും 14 കുടുംബങ്ങളിലേക്ക് എത്തിയ Moolakkad എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൻ്റെ നല്ല അടിപൊളി വിശേഷങ്ങൾ നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. കാണാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോകളായിട്ട് കാണാം. Okay, bye.